ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് വരുന്നത് തിരുവനന്തപുരത്ത് സോളാർ കമ്പനിയിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ മാർക്കറ്റിംഗ് മാനേജേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട number seven five five nine eight five double nine six eight. Mail I D കൊടുത്തിട്ടുണ്ട്, Maya green E K M at Gmail dot com ആണ്. തൃശ്ശൂരിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട number eight five nine two eight nine seven zero double zero. Palakkad ലോഡ്ജിലേക്ക് room സർവീസിനായിട്ട് ആളെ ആവശ്യമുണ്ട്. ഭക്ഷണം, താമസം എന്നിവ ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട number nine four four six five seven one eight three nine. എറണാകുളത്ത് ഗോൾഡ് സ്പോർട്സ് വെയറിലേക്ക് കോറൽ, ഫോട്ടോഷോപ്പ് എന്നിവ അറിയുന്ന ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number seven nine nine four five six four zero six one, nine eight nine five five one four two zero nine. Kannur താണയിലെ royal ഓക്ക് മാളിലേക്ക് ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയ ശേഷിയുള്ള വനിതാ ടെലികോളറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. വിളിക്കേണ്ട number nine six double three one zero double three eight five. തൃശൂരിൽ അക്കൗണ്ട്സ്, ഓഡിറ്റ്, അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ അറിയുന്ന വനിതാ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം എഴുപത്തി അയ്യായിരം മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെയാണ്. സി വി അയക്കുന്നതിനായിട്ട് മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ സി വി അയക്കുക. Thrissur C A at Gmail dot com ആണ് മെയിൽ I D വരുന്നത്. കോഴിക്കോട് വടകരയിൽ office staff, accountant, billing, sales, telecaller എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number nine eight four seven zero one one two seven eight, zero four nine six two five one two five three zero. Pathanamthitta തിരുവല്ലയിൽ ഗവൺമെന്റ് ലേഡീസ് ഹോസ്റ്റലിൽ താമസിച്ച് കുട്ടികൾക്ക് ആഹാരമുണ്ടാക്കുന്നതിനും കുട്ടികളുടെ മേൽനോട്ടത്തിനുമായി മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വനിതകളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപ. വിളിക്കേണ്ട number eight five nine zero three eight five nine double two, nine four four seven two seven five zero six two. അടുത്തത് ആരോഗ്യ കേരളത്തിൽ വിവിധ ജില്ലകളിലായിട്ട് നൂറ്റി പതിനാറ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് പാലക്കാട് മെഡിക്കൽ ഓഫീസർ ഇരുപത്തിമൂന്ന്, സ്റ്റാഫ് നേഴ്സ് നാൽപ്പത്തിയാറ്, ഫാർമസിസ്റ്റ് ഇരുപത്തിമൂന്ന്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഒൻപത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തിയേഴിന് അഞ്ച് പി എം ആണ്. അടുത്തടുത്ത ജില്ലകളിലെ പറഞ്ഞതിന് ശേഷം ഇതിന്റെ വെബ്സൈറ്റ് പറയുന്നതാണ്. പത്തനംതിട്ടയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വിളിച്ചിട്ടുണ്ട്. പതിനഞ്ച് വേക്കൻസിയാണ്. ശമ്പളം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത ജി എൻ എം അല്ലെങ്കിൽ B S C nursing, K N M C registration, പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. അവസാന തീയതി ജനുവരി മുപ്പത്തി ഒന്ന്. അടുത്തത് എറണാകുളത്ത് medical officer, staff nurse, pharmacist, junior health inspector. അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി ഒൻപതിന് മൂന്ന് മണിക്കാണ്.
തൃശൂർ ജില്ലയിൽ മെഡിക്കൽ ഓഫീസർ, ശമ്പളം അൻപതിനായിരം രൂപ, യോഗ്യത M B B S, T C M C registration. അപേക്ഷ ജില്ലാ ഓഫീസിൽ സമർപ്പിക്കണം. അവസാന തീയതി ജനുവരി ഇരുപത്തിനാലിന് അഞ്ച് പി എമ്മിനാണ്. മലപ്പുറത്ത് medical officer, staff nurse, pharmacist, junior health inspector എന്നീ അപേക്ഷകളാണ് വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ഗൂഗിൾ ഫോം വഴി ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അവസാന തീയതി വരുന്നത് ജനുവരി ഇരുപത്തി അഞ്ചാണ്. അതിനു മുൻപായിട്ട് അപേക്ഷിക്കുക. കോഴിക്കോട് medical officer, staff nurse, pharmacist, junior health inspector എന്നീ തസ്തികകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപേക്ഷ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അവസാന തീയതി ജനുവരി ഇരുപത്തി മൂന്ന്. Thiruvananthapuram medical officer, staff nurse, pharmacist, junior health inspector അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി അഞ്ച്. Kollam medical officer, staff nurse, pharmacist, junior health inspector, data entry operator ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി ഏഴ്. അടുത്തത് ഇടുക്കി ജില്ലയിൽ medical officer, staff nurse, pharmacist, junior health inspector എന്നീ ഒഴിവുകളാണ്. ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി ഒൻപത്. ആരോഗ്യ കേരളത്തിന്റെ വിവിധ ജില്ലകളിലുള്ള എല്ലാ അപേക്ഷകളും സമർപ്പിക്കേണ്ട website W W W dot Arogya Keralam dot government dot in എന്ന വെബ്സൈറ്റ് വഴിയാണ്. എത്രയും വേഗം നിങ്ങൾ അപേക്ഷിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ബായ്.